Good morning. Good morning Adi.
Good morning.
Good morning. Good morning. Kannan good morning പറഞ്ഞില്ല. ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning. Good
Hello, hi, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, ആദി, പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി സ്കൂളിൽ പോകാൻ പോണ്.
മൂന്നാർ.
ആദ്യയുടെ സ്കൂൾ വേറെയാണ്. ആദ്യയുടെ സ്കൂളിന്റെ പേര് പറ. യെസ്. കണ്ണന്റെ സ്കൂളിന്റെ പേര് പറ.
L K G.
സ്കൂളിന്റെ പേര് പറയണ. സ്കൂളിന്റെ പേര് പറഞ്ഞേ.
Aliya.
Full full name പറ. ആലിയ. ആലിയ സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് ശ്രീഹരി പഠിക്കുന്നത്.
Saraswati Vidyalayam.
Adi studying in Saraswati Vidyalayam.
Saraswati Vidyalayam.
Okay, ഞാനും കണ്ണനും ഒരേ സ്കൂളിലാണ്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഒന്നിച്ച് പോകണം അല്ലേ കണ്ണ? അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ? കണ്ണ എന്താ കഴിച്ചേ? കണ്ണ കഴിച്ചത് പറ കണ്ണ.
അപ്പവും ചിക്കൻ.
ഉറക്കെ പറയൂ.
അപ്പവും ചിക്കനും പറയും.
അപ്പാവും ചിക്കനും.
അപ്പാവും
ആദ്യോ?
അപ്പവും ചിക്കനും സെയിം.
ആദ്യ പക്ഷില്ല ദോശ കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ കഴിച്ചു അപ്പവും ചിക്കനും കഴിച്ചിട്ട് നമ്മളിപ്പോൾ പോകാൻ പോകണം. എട്ട് മണി കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് ഇനി വണ്ടി വരും.
എട്ട് മണി ഒമ്പത് മണി.
യെസ്, ആദ്യം ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോഴേക്കും വണ്ടി വരും അല്ലേ മോളെ? എയ്റ്റ് തേർട്ടി ആകുമ്പോഴേക്കും വരില്ലേ?
അതെ.
യെസ്, ഞങ്ങൾക്കും അങ്ങനെ ഞങ്ങൾക്ക് വേഗം വരും കുറച്ച്. ഓക്കേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇനി നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഓണത്തിന് പുതിയൊരു വീഡിയോ ആയിട്ട്
സൂപ്പർ വിശേഷം. സൂപ്പർ വിശേഷമാണ്. ഇനി ഓണമാണ് ഗൈസ് വരാൻ പോണത്. നമ്മുടെ സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ട്. ആദ്യയുടെ സ്കൂളിലുണ്ട്.
ഓണത്തിന് വീണ്ടും
പക്ഷെ ആദ്യയുടെ സ്കൂളിൽ എനിക്ക് വരാൻ പറ്റുമെന്നറിയില്ല, ഏത് ദിവസമൊന്നും അറിയില്ല.
അല്ലേ അല്ലേ ഓണത്തിന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ,
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye
share ചെയ്യാം. പിന്നെ ഞങ്ങളുടെ സ്കൂളിലുണ്ട് ഓണപ്പരിപാടി. അപ്പോൾ ഇപ്പോൾ യൂത്ത് യൂത്ത് ഫെസ്റ്റിവലിന്റെ പ്രാക്ടീസൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
bye bye
കണ്ട് ഞാൻ ഐബ്രോ എടുക്കാതിരുന്ന് ഐബ്രോ ഒക്കെ എടുത്തിട്ടുണ്ട്.
bye.
ഇന്നലെ കുറേ ദിവസം മാസങ്ങൾ കഴിഞ്ഞിട്ട് എടുക്കണേ.
നോക്ക് നോക്ക് നോക്ക്.
ഇപ്പം ഇത് കുറച്ച് നല്ലതായിട്ടുണ്ടല്ലേ? ആദ്യം ഐബ്രോ കണ്ട ബ്യൂട്ടിഫുൾ.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ
അയ്യോ, എന്റെ കൈ വേദന എടുക്കണേ. ഞങ്ങൾക്ക് ഇനി വണ്ടി വരാറായി. ആ കണ്ണ ചെരുപ്പിട്ടോ? കണ്ണ
അമ്മ ചെരുപ്പിട്ടതാ.
കണ്ണിന്റെ ചെരുപ്പിട്ട് കൊടുക്കണം.
ഇതിലെന്താ?
ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ട്, ഞങ്ങളുടെ വരുന്നുണ്ട്, ഞങ്ങളുടെ വാൻ വരുന്നുണ്ട്. ആദ്യം എയ്റ്റ് തേർട്ടി ആവും നമ്മുടെ വണ്ടി വരുമ്പോൾ.
അല്ല.
ഞങ്ങൾ ആതിര വണ്ടി കണ്ടോ.
രണ്ട് ഓതളം മാറി അപ്പോഴേക്കും.
Hello, good evening. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോയി തിരിച്ചിപ്പോൾ വന്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാനിൽ നിന്ന് അവിടെ ടൗണിൽ തന്നെ ഇറങ്ങി. കാരണം എനിക്കൊരു ബുക്കൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കണ്ണന്. പിന്നെ കണ്ണൻ ഇവിടെ നേരെ റൂമിലേക്ക് വന്നിട്ടാണ് അവരിറക്കിയത്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ എത്തിയിട്ട് ഞാൻ നല്ലോണം വിശക്കണുണ്ടായിരുന്നു. അങ്ങനെ ചായയും ചോറ് തിന്നാന്ന് വിചാരിച്ചതാണ്. പിന്നെ ചായയും സ്നാക്സും കൂടി കഴിച്ചിട്ട് അതിനെ സെറ്റാക്കി വെച്ചേക്കാണ് വിശപ്പിന്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും ഇവിടെ കണ്ടില്ലേ, ഷീസ് അവർ എളേമ. അപ്പോൾ എളേമ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ റൂം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വേറെ റൂമിലാണ്. നമ്മളിങ്ങനെ റൂമായ റൂമുകൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പല പ്രശ്നങ്ങളും പല സാഹചര്യങ്ങളും അടിസ്ഥാനമാക്കി നമ്മൾ റൂം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു റൂമിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ നിലവിലുള്ളൊരു വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ കുറേ ദിവസം പനിയായിരുന്നു. ഒന്നും ഒന്നും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. ഞാൻ ഭയങ്കര ടയർഡായിരുന്നു. ഉണ്ട് ഉടുപ്പിട്, ഒരു ഫ്രോക്ക് ഇട്, ടീഷർട്ട്. ആദിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ആദ്യം വെറും ട്രൗസർ മാത്രം ഇട്ടിട്ടിരിക്കുകയാണ്, ഷോർട്സ് ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് ഭയങ്കര മടിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഓക്കെ, ഇത് കണ്ണൻ്റെ ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തേ കണ്ണ. കണ്ണൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടു എൻ്റെ പണി നല്ല ഉണ്ട് കേട്ടോ കണ്ണ.
ഇല്ല, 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 ഇല്ല.
ഉണ്ട് കേട്ടോ കണ്ണാ, ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ. കണ്ണിൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കണ്ടേ?
ഉം.
കണ്ണിൻ്റെ ഓണക്കോടി കാണിച്ചു കൊടുക്കണ്ടേ? ഞാൻ കാണിക്കാം, നീ എടുക്കണ്ട. നിന്റെ നിന്റെ കയ്യിൽ അഴുക്കുണ്ട്.
ഞാൻ ഞാൻ
Someone is calling, wait. ഇനി നമ്മുടെ സ്കൂളിൽ പ്രോഗ്രാമാണ്, ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്നൊരു ഓണപ്പരിപാടിയാണ്. ഓണപ്പരിപാടി നമ്മൾ ഇതിക്ക് മുൻപ് ആഘോഷിച്ചത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അത് ഒന്നൊന്നര ഓണാഘോഷമായിരുന്നു. നല്ല ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. കുറേ എല്ലാം നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഓർമ്മ നമ്മൾ ഓർമ്മയിൽ നിൽക്കുന്ന ഒരുപാട് മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറീസ് എല്ലാം ഉണ്ട്. പക്ഷേ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസ് എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
നമ്മുടെ
So sad of that. പിന്നെ ഞാൻ നമുക്ക് കോള സ്കൂളിൽ ഇപ്പോൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ട്, ഓണാഘോഷ പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരുക്കങ്ങളൊക്കെയാണ് ഇനി. അപ്പോൾ പഠിക്കുന്ന സമയത്തുള്ള ഓണാഘോഷം എന്ന് വെച്ചാൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എന്താ പറയുക, കോളേജിൽ ഓണം സെലിബ്രേഷൻ എന്ന് തന്നെ പറഞ്ഞിട്ട് ആ കോളേജിലുണ്ട്. നമ്മൾ പഠിച്ച കോളേജിൽ എല്ലാ ഒരു കൾച്ചറും പല നാടുകളിൽ നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ശ്രീലങ്കൻ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടെ ഒരു ഫെസ്റ്റിവലൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു, ശ്രീലങ്കൻ ഡേ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ കേരളീയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഓണം സെലിബ്രേഷൻ എന്ന് വെച്ചാൽ വലിയ പൂക്കളമൊക്കെ, വലിയ പൂക്കളം, ഒരുപാട് കുട്ടികളൊക്കെ ചേർന്ന് ചേർന്നിട്ടുള്ള തിരുവാതിരക്കളി എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു വലിയ ഓർമ്മയാണ്. അതിൽ പറയാൻ പറ്റാത്ത അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓർമ്മയാണത്. അപ്പോൾ ആ ഒരു ഓണം സെലിബ്രേഷൻ്റെ സമയത്ത് എൻ്റെ അച്ഛനൊക്കെ വന്നിട്ട് അവിടെ ഹോസ്റ്റലിൽ സ്റ്റേ ആയിട്ടുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു. പിന്നെ അന്ന് ഓണ സാ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല മുടിയെല്ലാം ഭയങ്കര സ്റ്റൈലിലൊക്കെ കെട്ടി നല്ല രസമായിരുന്നു. അതൊക്കെ മറക്കാൻ പറ്റാത്ത ഓർമ്മയാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമുക്കൊരു ചാൻസാണ് സ്കൂളിൽ നിന്ന് ഓണം സെലിബ്രേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇനി കണ്ടറിയണം എങ്ങനെയെന്നുള്ളത്. അപ്പോൾ അതിക്ക് മുമ്പ് ഞാൻ കണ്ണന് കണ്ണൻ്റെയും ആതിരയൊക്കെ ഓണക്കോടി കാണിച്ചുതരാം. ആദ്യമൊക്കെ സാധാരണ ഫ്രോക്കാണ് കേട്ടോ. അത് എൻ്റെ വകയല്ല, ഇത് ആരാണ് ആദി?
ഞങ്ങളുടെ കൂടി വലിയ ഫ്രോക്കുണ്ട്.
യെസ്, ആദിക്ക് ഓണക്കോടി എന്തായാലും പട്ടോടിയും ബ്ലൗസ് കൊടുക്കണം നബുവിന്. പിന്നെ കണ്ണന് എന്തായാലും ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചതാണ് ഇപ്പോൾ അവന് ഗിഫ്റ്റ് കിട്ടിയത്. ഗിഫ്റ്റ് മീൻസ് കണ്ണൻ്റെ അമ്മമ്മ കൊടുത്തു, അമ്മ ഞങ്ങളുടെ ഇളയമ്മ കൊടുത്തതാണ്. അപ്പോൾ കണ്ണൻ്റെ കാണിച്ചു തരാം ആദ്യം. ഞാൻ ആക്ച്വലി കണ്ണന് ഇങ്ങനത്തെ തന്നെ മേടിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ മേടിക്കാൻ ബ്ലൂ ബ്ലൂ ഷെയ്ഡ് ആയിട്ടുള്ള ഷർട്ട് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. Because എൻ്റെ ഞാൻ എടുക്കാൻ പോകുന്ന ധാവണി ധാവണിയാണ്. സാരി മേടിക്കാൻ പറയുന്നത് കുറേ സാരി ഒന്നും ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ. സാരി എല്ലാം കർണാടകയിലാണ്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ധാവണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു മേടിക്കേണ്ട മേടിക്കേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. പക്ഷേ അമ്മ മേടിക്കുക ഒന്ന് വാങ്ങിക്ക് സാരി എന്നൊക്കെ പറയുന്നത് ആലോചിച്ചില്ല. ചിലപ്പോൾ ഞാൻ ധാവണി കൊടുക്കുന്നത്. അപ്പോൾ നീ ബ്ലൂ കളർ ബോർഡാണ്. അപ്പോൾ ബ്ലൂ കളർ ബോർഡ് ആകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിലെ. അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്ലൂ കളർ ഷെയ്ഡിൽ തന്നെ ഒരു ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കണ്ണന്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിലാണ് ഇപ്പോൾ കണ്ണന് കിട്ടിയിരിക്കുന്നത്. മുണ്ടും പിന്നെ അതായത് ഇങ്ങനെ സിപ്പ് ചെയ്യുന്ന മുണ്ടില്ലേ, ഇങ്ങനത്തെ സിപ്പ് ചെയ്യുന്ന മുണ്ട്, സിപ്പ് ചെയ്യുന്ന മുണ്ടാണ്. അപ്പൊ ഇത് കൊടുത്തോണ്ട് കണ്ണൻ ഒരു കലക്ക് കലക്കെട്ട് കണ്ണാ അല്ലേ, കണ്ണൻ ഇതാണ് കണ്ണൻ്റെ കേട്ടോ. അപ്പോൾ ഇത് ഇളയമ്മയുടെ പറഞ്ഞു. എന്തായാലും ഞാൻ കണ്ണന് ഇങ്ങനെ ഡ്രസ്സ് എടുക്കില്ല. അപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത് എന്തായാലും ഇളയമ്മ എടുത്ത്. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനത്തെ എടുക്കില്ല. അല്ലെങ്കിൽ മറ്റേ ഷർട്ട് എടുക്കും, പക്ഷേ മുണ്ട് എടുക്കില്ല. മുണ്ട് മുണ്ടും ഇതുപോലത്തെ കോമ്പോ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഉദ്ദേശിച്ചത് കിട്ടി. അപ്പോൾ അങ്ങനെ എടുക്കുന്ന ആവശ്യമില്ലല്ലോ. ആദ്യം വളരെ സിമ്പിൾ ഫ്രോക്കാണ്.
അമ്മ അമ്മ എന്റെ പള്ളിയിൽ
എന്താ ഇത്? ആദ്യം ബിസ്ക്കറ്റിൻ്റെ ഇരിക്കും, ബിസ്ക്കറ്റിൻ്റെ. ഇത് ഇതാണ് ആദ്യ ഡ്രസ്സ്. Nice dress. പക്ഷേ ആദ്യം എന്തായാലും പട്ടോളം ബ്ലൗസ് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അതെടുക്കും. ഓക്കെ, എന്ത് പറ്റി? ഓ ഓമനമ്മ കുഞ്ഞിൻ്റെ അവിടെ കുഞ്ഞിൻ്റെ ഡ്രസ്സ് എന്തിയേ? കുഞ്ഞിൻ്റെ ഡ്രസ്സ് എന്തിയേ? കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഓമനമ്മ എന്താക്കി? ആ കുഞ്ഞിന്റെ ഡ്രസ്സ് എടുത്തോ? അപ്പന്റെ
നാളെ കൊണ്ടുപോയി അമ്മ മാറ്റിക്കൊണ്ടിട്ടോ.
ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ കറിയാണ് കേട്ടോ. കണ്ടോ, ചിക്കനാണ്. ഇന്നലെയും ചിക്കൻ കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ചിക്കൻ മസാലയൊക്കെ ഇട്ട് വെച്ച അടിപൊളി കറിയാണ്. ചിക്കൻ മസാല, പെപ്പർ. കണ്ടിന്യൂസ് ആയിട്ട് ചിക്കൻ തന്നെ എനിക്കിഷ്ടമല്ല. വല്ലപ്പോഴൊക്കെ ആണെങ്കിൽ ഓക്കെ. എനിക്ക് ചിക്കനേക്കാളും ഫിഷാണ് അധികം ഇഷ്ടം. ഫിഷ് ആകുമ്പോൾ എനിക്ക് കുറച്ച് കറി ഉണ്ടെങ്കിൽ കുറേ ചോറില്ല. ഇത് ചിക്കന് ഒരു ദിവസമൊക്കെയെങ്കിലും ഓക്കെ, പിന്നെ എപ്പോഴാകുമ്പോൾ ഭയങ്കര മടുപ്പാണ് എനിക്ക്. ഇത് അമ്മ ഉണ്ടാക്കിയത് നല്ല പെപ്പറും ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് നല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ഒരു സ്റ്റൈലിൽ വെച്ചാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ പരിപാടി ഇവിടെ കഴിയാം. എനിക്ക് നല്ല ഉറക്കം വേണം. എനിക്ക് എന്താ അറിയില്ല, പിന്നെ വേഗം ഉറക്കം വരും, വേഗം കിടന്നുറങ്ങണം. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോകണം. ഞാൻ ചോറൊക്കെ കഴിച്ച് ചിക്കനും കൂട്ടിയിട്ട്. അപ്പോൾ ഇന്ന് വെച്ചല്ലോ, ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാൻ ചോറിന്നിട്ട് ഇരിക്കുകയാണ്. ആദ്യം കണ്ണനും കുറച്ചൊക്കെ ഹോംവർക്ക് ചെയ്ത് ബുക്കൊക്കെ എടുത്ത് വായിച്ചിട്ടല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയണം പഠിക്കാനും ബുക്ക് എടുക്കാനൊക്കെ. ചിത്രം വരയ്ക്കാനും രണ്ടാൾക്കും താല്പര്യം. ബുക്ക് കിട്ടിയാൽ മതി, ഫുള്ള് ചിത്രം വരച്ചിട്ട് വെക്കും. ഞാൻ പറഞ്ഞു അയ്യോ ഇങ്ങനെയൊക്കെ വരയ്ക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെക്കും. പിന്നെ ബുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റില്ല, കൊടുത്തു കഴിഞ്ഞാൽ അപ്പം ചിത്രം വരയ്ക്കും, അതാണ്. പിന്നെ ഇപ്പം രണ്ടാളും കുറച്ചൊക്കെ ഹോംവർക്ക് ചെയ്ത് കുറച്ച് ബുക്കൊക്കെ എടുത്ത് വായിച്ചിട്ട് ഇപ്പം അവിടെ കളിക്കുന്നുണ്ട്, നബുണ്ട്. പിന്നെ ഇളമുള്ളിൽ ഇളമയിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എട്ടര ആയിട്ടുള്ളൂ, എട്ടരയാണ്, യെസ്, എട്ടേ മുക്കാലായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നാളെ എനിക്ക് വേറെ സ്കൂളിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ അവിടെ പോകണം. അവിടെ യൂത്ത് ഫെസ്റ്റിവലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് കാര്യങ്ങൾക്ക് നോക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്. അപ്പോൾ അവിടെ സാറൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നാളെ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, നമ്മുടെ സ്കൂളിലേക്കല്ല നാളെ പോകണം. അപ്പോൾ ഇപ്പോൾ ഉള്ള വിശേഷം, ഞാൻ വീഡിയോ ഇടാതെ കുറേ ആയി, കുറേ ആഗ്രഹമുണ്ട് വീഡിയോ എടുക്കണം ചെയ്യണം വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ സാഹചര്യമൊന്നും നമ്മൾ ഒത്തുചേരുന്നില്ല. കാരണം കുറേ ദിവസം പനി അസുഖങ്ങളായിട്ട് തന്നെ പോയി. പിന്നെ ഭയങ്കര തിരക്ക്, നമ്മൾ റൂം ഷിഫ്റ്റിങ്, പിന്നെ നമ്മളുണ്ടായിരുന്ന റൂമിൽ വലിയ വെളിച്ചവും തെളിച്ചവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, നല്ല തെളിച്ചം ഇല്ലാത്തതിൻ്റെ ഭയങ്കര മടിയാണ്. പിന്നെ പുറത്ത് വന്നിട്ട് വീഡിയോ എടുക്കണം, പുറത്തെടുക്കാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീഡിയോ എടുക്കുന്ന മൈൻഡ് സെറ്റേ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ വിചാരിക്കുന്നു. കുറച്ചെങ്കിലും ആൾക്കാരോട് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വലിയ സന്തോഷം. കാരണം ഒന്ന് രണ്ട് ആൾക്കാരെ ചോദിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യാതിരുന്നാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടത് മറന്നു പോകും.
അപ്പോൾ ചെയ് നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നമുക്കത് യാതൊരു മടുക്കും വരില്ല. നമ്മൾ ഇടയ്ക്ക് നിർത്തിയിട്ട് പിന്നെ കുറേ കാലം നിർത്തിച്ചാൽ പിന്നെ നമ്മളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ മടിയായിരിക്കും, ചിലപ്പോൾ ഒരു വേണ്ടെന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷേ എത്ര തിരക്കാണെങ്കിലും നേരിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ നിർത്തിയതോട് കൂടി എനിക്ക് പിന്നെ സ്വാഭാവികമായിട്ടൊരു മടി തന്നെ വന്നു. അപ്പോൾ അതാണ് ഞാൻ പിന്നെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. ഉറങ്ങാൻ പോണം. ആദ്യം എന്ത് ചെയ്യാൻ പോണ്? ഉറങ്ങാൻ പോകണം. യെസ്. അപ്പോൾ നബു കരയാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നബു കരഞ്ഞ് ചിലപ്പോൾ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നാൽ പിന്നെ വലിയ പ്രശ്നമാവും. അപ്പോൾ അതിന് മുമ്പ് വീഡിയോ ഒന്ന് നമുക്ക് ബൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും പിന്നെ കമൻ്റ് എല്ലാം ചെയ്യണം. പിന്നെ പിന്നെന്താ the
പിന്നെ ഒന്നും share
you have to tell anything?
One
Nothing? No no. അപ്പോൾ നമ്മൾ വീഡിയോ ബൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സഹകരിക്കാൻ. എനിക്ക് ഉറക്കം തന്നെ. So I want to sleep now. Yeah. അപ്പോൾ
I sleep. Mother no sleep. Mother video.
Mother taking video. അപ്പോൾ ഗൈസ്, എല്ലാം പറഞ്ഞ പോലെ ബൈ.
Bye.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ് ഞങ്ങളെ.
നാളേക്കും കംപ്ലീറ്റ്.
യാ, ഇന്ന് എഡിറ്റ് ചെയ്യണമെന്നുണ്ട് എനിക്ക്. എഡിറ്റ് ചെയ്താലേ നാളെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നെറ്റൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി എല്ലാവരും റീചാർജ് ചെയ്യണം. അപ്പോൾ bye bye, good night, good night, bye. ലൈറ്റിൻ്റെ ഒരു ഇവിടെ ചില ലൈറ്റ് ഇല്ല, കാരണം ഇവിടെ light ഉള്ളത്.
കമന്റ് ചെയ്യണം, share, comment, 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 comment ചെയ്യണം, ഷെയർ.
അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് കാണും. അതെ, ടിങ് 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 ബെല്ലടിക്കണം, ടിങ് ടിങ് ബെല്ലടിക്കണം.
തൊട്ടുള്ള ബൈ.
Okay guys, bye.
സമയം കുറേ. ബൈ.